Hi guys, welcome back to our channel Beauty Galaxy Athira. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തമ്മിൽ കണ്ടിരിക്കുന്ന പോലെ തന്നെയുള്ളൊരു വീഡിയോ ആണ്. ആ ഒരു സബ്ജക്റ്റിനെ ആസ്പദമാക്കിയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഇപ്പം കുറേ നാളായിട്ട് എനിക്ക് റിയാക്ഷൻ വീഡിയോ ചെയ്യണമെന്ന് വലിയ താല്പര്യമൊന്നുമില്ല. നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് ബ്യൂട്ടി ടിപ്സും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അതിനെ സംബന്ധിച്ചുള്ള വീഡിയോസ് ചെയ്യണമെന്ന് മാത്രമാണ് എൻ്റെ ആഗ്രഹം, മാത്രമായിരുന്നു എൻ്റെ ആഗ്രഹം. ബട്ട് ഈ ഒരു പ്രശ്നം കണ്ടപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ അറിയാവുന്ന, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ എനിക്ക് സ്വാധീനിച്ചിട്ടുള്ള, ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു വ്യക്തിയുടെ ജീവിതവുമായിട്ട് ഇത് വളരെ വളരെ സാമ്യമുണ്ട്. അപ്പോൾ എനിക്കിത് റിയാക്ട് ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഗെയ്സ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്നലെയാണ് ഈ ഒരു വീഡിയോ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും അതുപോലെ യൂട്യൂബിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ വൈറലാകാൻ വേണ്ടിയിട്ടല്ല ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം ഇതേ ഒരു സിറ്റുവേഷൻ അനുഭവിച്ച ഒരാളെ എനിക്ക് ഡീപ്പായിട്ടറിയാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത, എനിക്ക് പേഴ്സണലി ഞാൻ കൂടുതൽ സ്നേഹിക്കുന്ന, എന്നെ കൂടുതൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുടെ അനുഭവം ഈ ഒരു സംഭവവുമായിട്ട് റിലേറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ ഒരു സംഭവം എന്ന് പറയുന്നത് ചേച്ചിയുടെ ഭർത്താവുമായി അനുജത്തി ഒളിച്ചോടി, അതാണ് സംഭവം. അപ്പം ഇത് അവർ ഒളിച്ചോടിയ സമയത്ത് ഇവർ ലൈവായിട്ട് വീഡിയോ ചെയ്യുകയാണ്. ഈ വീഡിയോ ചെയ്ത് എനിക്ക് തോന്നുന്നു ഈ ഒരു വീഡിയോ ചെയ്ത് ചേച്ചിക്ക് അയച്ചു കൊടുത്തതാണെന്ന് തോന്നുന്നു. അവിടെ നിന്നായിരിക്കാം, ചേച്ചിക്കോ റിലേറ്റീവിനോ ആർക്കെങ്കിലും അയച്ചു കൊടുത്തതായിരിക്കാം. എനിക്ക് തോന്നുന്നു ചേച്ചിക്കായിരിക്കും അയച്ചു കൊടുത്തിരിക്കുന്നതെന്ന്. അപ്പം ഈ ഒരു സംഭവത്തിനെ ആസ്പദമാക്കി എനിക്കും കുറച്ച് പറയാനുണ്ട് ഗെയ്സ്. അതാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ ഗെയ്സ്, അപ്പോൾ ഈ ഒരു പെൺകുട്ടി പറയുന്ന വാക്കുകൾ ആദ്യം നമുക്ക് കേൾക്കാം. ഓക്കെ,
എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കുക. ഞാനും വിഷ്ണുവും തമ്മിലുള്ള കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല. എല്ലാവരും കൂടെ നിർബന്ധിച്ച കാരണമാണ് ഞാൻ എല്ലാത്തിനും സമ്മതം മൂളിയത്.
ഇതിൽ ഈ പെൺകുട്ടി പറയുകയാണ്, ഈ വിഷ്ണു എന്ന് പറയുന്നൊരു പയ്യനുമായിട്ട് കല്യാണം ആലോചിച്ചു. ആ കല്യാണത്തിന് ഈ പെൺകുട്ടിക്ക് താല്പര്യമില്ല, നിർബന്ധിച്ചുള്ള കല്യാണമായിരുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഈ ചേട്ടനുമായിട്ട് ഒളിച്ചോടി പോയതെങ്കിൽ കല്യാണത്തിൻ്റെ തലേ ദിവസമാണെന്ന് തോന്നുന്നു ഇവർ ഒളിച്ചോടുന്നത്. എന്തായാലും കല്യാണത്തിൻ്റെ തലേ ദിവസം ഒളിച്ചോടിപ്പോയത് നന്നായി. ആ നവവരൻ്റെ അവസ്ഥ എന്തായി പോയേനെ, അല്ലെങ്കിൽ ആ ചെക്കൻ്റെ കൂടെ ഭാവി നഷ്ടപ്പെട്ടു പോയേനെ.
ഞാനും ഏട്ടനും വർഷങ്ങളോളമായി ഇഷ്ടത്തിലാണ്. അത് ഒരാൾക്ക് മാത്രമേ അറിയുള്ളൂ, ചേച്ചിക്ക് മാത്രമേ അറിയുള്ളൂ. ചേച്ചി ഒന്നും മിണ്ടാണ്ട് വെക്കുകയായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ തന്നെയാണ് ഏട്ടനുള്ളത്. കാരണം ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും അന്വേഷിക്കാനോ പിടിക്കാനോ ഒന്നിനും വരരുത്.
ഈ ആര് വരുമെന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? ആരും എത്തില്ല. നിങ്ങൾ നല്ല പ്രവൃത്തി ചെയ്തിട്ട് പോയേക്കുവാണെന്നാണോ വിചാരിക്കുന്നത്? ആരെയും കുട്ടികളും വന്ന് കാല് പിടിച്ച് പറയും, വരൂ വരൂ എൻ്റെ വീട്ടിൽ വന്ന് നിങ്ങൾ രണ്ടുപേരും സുഖമായിട്ട് ജീവിക്കാൻ പറയുമെന്നാണോ വിചാരിക്കുന്നത്? അല്ലേലും നിൻ്റെയൊക്കെ പുറകെ ആര് വരാനാ? നിന്നെയൊന്നും ആര് തിരക്കി, ഒരു നായ്ക്കുട്ടി പോലും നിന്നെയൊന്നും തിരക്കി വരാനില്ല, വരത്തില്ലെന്നേ. കാരണം അതുമാതിരി പരിപാടിയല്ലേ കാണിച്ചു വെച്ചേക്കുന്നത്. ആരെങ്കിലും സ്വന്തം ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ കൂടെ അവിഹിതം ഉണ്ടാക്കിക്കൊണ്ട് നടക്കുമോ? അതും വർഷങ്ങളായി. അപ്പോൾ ചേച്ചിയുടെ കണ്ണിൽ പൊടിയിട്ടിട്ടൊരു സന്തോഷിക്കുമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഈ ഒരു കാര്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. എൻ്റെ പേഴ്സണലി എനിക്കറിയാവുന്ന, എനിക്ക് കൂടുതൽ എൻ്റെ ജീവിതമായിട്ട് കൂടുതലായിട്ട് അടുപ്പമുള്ള ഒരാൾ, അയാളുടെ സഹോദരിയും ഇതേപോലെ അദ്ദേഹത്തിൻ്റെ ഹസ്ബൻഡിനോടൊപ്പം പോയപ്പോൾ ഉള്ളൊരു മാനസികാവസ്ഥ എന്നോട് പലതവണ ഷെയർ ചെയ്തിട്ടുണ്ട്. എപ്പോഴും കരയാറുണ്ട് അതിനെപ്പറ്റി ഓർത്തിട്ട്. ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട്. അവിടെ നിന്നെല്ലാം പരാജയപ്പെട്ടിട്ട് പിന്നെ പുതിയൊരു ജീവിതത്തിലേക്ക് കയറി കുഞ്ഞുങ്ങളൊക്കെ ആയി ഇപ്പോൾ കൊച്ചുമക്കളൊക്കെ ആയിട്ട് സുഖമായിട്ട് ജീവിക്കുകയാണ്. ഇത് കേട്ടിട്ടുള്ളത് കൊണ്ടാണ് ഈ ഒരു സംഭവം നടന്നത് കണ്ടപ്പോൾ എൻ്റെ മൈൻഡിലേക്ക് റിയാക്ഷൻ വീഡിയോ ചെയ്തതെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ റിയാക്ട് ചെയ്യാൻ തോന്നിപ്പോയത്.
വീട്ടുകാരെ നിർബന്ധത്തിനാണ് ഞാൻ എല്ലാത്തിനും ഇന്നേ വരെ സമ്മതിച്ചത്. അല്ലാണ്ട് എന്നെ ഏട്ടൻ പറഞ്ഞ് നിർബന്ധിച്ചിട്ടോ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടോ ഒന്നും കൊണ്ടല്ല ഞാൻ അതിനെ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം. ഞങ്ങൾ പോയി കഴിഞ്ഞാലും ഇതിനെക്കുറിച്ചുള്ള ഒരു പ്രശ്നം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാവരുത്. ഞങ്ങൾ അത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ആൾക്കാരാണ്. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോണ്ട് ഞങ്ങൾ പോയി കഴിഞ്ഞാലും പിന്നെയും ഞങ്ങൾക്കൊരു പ്രശ്നം വരരുത്. അത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ച കാരണമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും പറ്റില്ല. ഞങ്ങൾ അത്രയും ഇഷ്ടത്തിലാണ്, വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
അയ്യോ, ആ ചുംബനം കാണുമ്പം തന്നെ അറിയാം വർഷങ്ങളായിട്ട് നിങ്ങൾ ഇഷ്ടത്തിലായിരിക്കും. ചേച്ചിയുടെ ഭർത്താവുമായിട്ട് ഇവർ ഭയങ്കര റിലേഷനിലായിരുന്നു. ഇവർക്ക് ഒരിക്കലും പിരിയാൻ പറ്റത്തില്ല, അത്രയ്ക്ക് സ്നേഹമാണ്, ഡീപ്പായിട്ടുള്ള ആഴത്തിലുള്ള ബന്ധമാണെന്നൊക്കെയാണ് അവർ പറയുന്നത് ഗെയ്സ്. അപ്പോൾ അവർ ഈ പെൺകുട്ടിക്ക് എനിക്ക് തോന്നുന്നു 10-25 വയസ്സേ ഉള്ളൂ. ഇങ്ങനെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നു ഒരു 10-40 വയസ്സുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് അവർ ഒളിച്ചോടുകയാണെന്നും പറഞ്ഞിട്ടാണ് അവർ വീഡിയോ ചെയ്യുന്നത്. പിന്നെ അവളുടെ സംസാരമൊക്കെ കേട്ടിട്ട് എനിക്ക് തോന്നുന്നു എന്തോ ഒരു വിഷമിച്ച് പറയാന്ന്, വിഷമിച്ചൊരു കുറ്റബോധത്തോടെ പറയുമല്ല, എങ്കിലും വീഡിയോ എടുക്കുന്നത് കൊണ്ടായിരിക്കാം അവളുടെ മുഖഭാവമൊക്കെ കണ്ടിട്ടൊരു വല്ലായ്ക പോലെ. അപ്പം അവളതിൽ തന്നെ പറയുന്നുണ്ട്, ഞാൻ ആരും ഭീഷണിപ്പെടുത്തിയിട്ടൊന്നുമല്ല ഞാൻ ഇദ്ദേഹത്തോടൊപ്പം പോകുന്നത്, ഞാൻ എന്താ പറയുക, എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം പോവാണ്, ഞങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കണമെന്നൊക്കെയാണ് അവൾ പറയുന്നത്. ഇനി ഇവർ പോയി കഴിഞ്ഞാൽ ഇവരെ അന്വേഷിച്ച് ആരും ചെല്ലരുതെന്നാണ് പറയുന്നത്. അവരെ അന്വേഷിച്ച് ആരും ചെല്ലാനൊന്നും പോകുന്നില്ല. കാരണം ഇത്രയും വലിയൊരു വൃത്തികേട് കാണിച്ച ഒരുത്തിയെ ഒരുത്തനെയും പുറകെ അന്വേഷിച്ച് പോകേണ്ട ആവശ്യമൊന്നും ഇനി ആ ഭാര്യയെ എന്ന് പറയുന്നൊരു വ്യക്തിക്കില്ലല്ലോ. കാരണം ഭാര്യ എന്ന് പറയുന്നൊരാൾ, അല്ലെങ്കിൽ ഈ പെൺകുട്ടിയുടെ ചേച്ചി എന്ന് പറയുന്ന ഒരാൾ ആണ് ഈ കുഞ്ഞുങ്ങളെയും ഭാര്യ ഉപേക്ഷിച്ചിട്ടാണ് അനിയത്തിയോടൊപ്പം ഈ ഒരു മുതുക്കൻ കിളവൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ പെണ്ണിനെയും കൊണ്ട് പോയിരിക്കുന്നത്. അപ്പോൾ അവരെ ഇനി അന്വേഷിച്ച് ആരും പോകാണ്ടിരിക്കുന്നത് നല്ലത്. നാണോ മാനോ ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും അവരെ പുറകെ പോകരുത്. ഏട്ടനില്ലാതെ അവൾക്ക് ജീവിക്കാൻ പറ്റത്തില്ല. വർഷങ്ങളോളം അവളും അവനും തമ്മിൽ സ്നേഹത്തിലായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ എങ്കിലും അവളൊരു കാര്യം ഓർക്കണമായിരുന്നു. അവളുടെ സ്വന്തം രക്തബന്ധത്തിൻ്റെ ഭാവി നശിപ്പിച്ചുകൊണ്ടാണ് അവൾ ഒരുത്തനോടൊപ്പം പോകുന്നത്. അവൾ വേറെ ആരെങ്കിലുമോടൊപ്പം പോയാലും വേണ്ടിയില്ലായിരുന്നു. അവൾ സ്വന്തം ചേച്ചിയുടെ ഹസ്ബൻഡിനോടൊപ്പം പോയതാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ദേഷ്യമായിട്ടുള്ളത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ വ്യക്തി അദ്ദേഹത്തിൻ്റെ അനുജത്തി ഇതേപോലെ ഹസ്ബൻഡിനോടൊപ്പം സ്വന്തം ഭർത്താവിനോടൊപ്പം ഇറങ്ങിപ്പോയപ്പോൾ ഉണ്ടായൊരു മാനസികാവസ്ഥ അനുഭവിച്ചത് എന്നോട് പല തവണ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ബേസിലാണ് എനിക്ക് ഇത്രയും ദേഷ്യം വരുന്നത്. അതുമല്ല, ഞാനും ഇപ്പോൾ ഒരു വൈഫാണ്. അപ്പോൾ എനിക്കുണ്ട്, ചേച്ചിക്ക് ഹസ്ബൻഡുണ്ട്. അവരെയൊക്കെ ഞങ്ങൾ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ സ്വന്തം സഹോദരനെ പോലെ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ആങ്ങളമാരൊന്നുമില്ല. അപ്പം ഞങ്ങളൊരു ആങ്ങളെ പോലെയോ അല്ലെങ്കിൽ ഞങ്ങളൊരു മൂത്ത ജ്യേഷ്ഠനെ പോലെ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ അച്ഛൻ്റെ സ്ഥാനം അങ്ങനെയൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ അവരെ കാണുന്നത്. അവർക്ക്
ഇപ്പോൾ ഇവിടെയാണെങ്കിൽ.
അവളും അവനും കൂടി ചേർന്ന് ചേച്ചിയുടെയും ചേച്ചിയുടെ കുഞ്ഞുങ്ങളെയും കൂടിയാണ് വഞ്ചിച്ചിരിക്കുന്നത്. അവളുമാരൊക്കെ എവിടെ പോയി രക്ഷപ്പെടും? ഒരിക്കലും രക്ഷപ്പെടത്തില്ല. ദൈവം എന്നുള്ളൊരു ശക്തി ഉണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇവളുമാർക്ക് ഈ ചേച്ചി അനുഭവിച്ചതിനേക്കാളും ഇരട്ടി ഇരട്ടി നൂറിരട്ടി വിഷമം തിരിച്ച് ഇവൾക്ക് കിട്ടും. ഒന്നെങ്കിൽ ഇവൻ ഇവളെ ചതിക്കും, ഇതുപോലെ കൊണ്ടുപോയിട്ട് വേറൊരുത്തി കാണുമ്പം പറഞ്ഞിട്ട് അവൻ വേറൊരുത്തിയുടെ കൂടെ പോയിരിക്കും. അങ്ങനെ എന്തായാലും അവള് നരകിക്കും. എനിക്ക് 100% ഉറപ്പുണ്ട്. നിനക്ക് നാണമില്ലേടി നിൻ്റെ സ്വന്തം ചേച്ചിയെ ചതിച്ചിട്ട് ഇങ്ങനെ മറ്റൊരുത്തൻ്റെ കൂടെ പോകാൻ വേണ്ടിയിട്ട്? ഒരുത്തനായിക്കോട്ടെ, കുഴപ്പമില്ലായിരുന്നു. സ്വന്തം ചേച്ചിയുടെ ഹസ്ബൻഡിനെ കൊണ്ട്, അതും മൂന്ന് ചേച്ചിയും ചേച്ചിയുടെ കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ച് അവനോടൊപ്പം ഒളിച്ചോടി പോകാൻ നിനക്ക് ഒട്ടും ഉളുപ്പില്ലേ? നാണം? മനുഷ്യഗണത്തിൽ പോലും നിന്നെ ഒന്നും ഉൾപ്പെടുത്താൻ കൊള്ളാത്ത രീതിയിലുള്ള അവതാരങ്ങളായി പോയല്ലോ നീയൊക്കെ. ലൈവിൽ വന്നിട്ടുള്ള ഇവളുമാർ, ഇവൻ്റെ ഇവളുടെയും കൂടെ ഇങ്ങനത്തെ ഒരു പ്രവൃത്തി കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പാറക്കല്ലിനകത്ത് മുഖം പിടിച്ചിട്ട് ഉരയ്ക്കാനാണ് എനിക്ക് തോന്നുന്നത് ഗെയ്സ്. ഇനിയിപ്പോൾ അവൻ പറയുന്നത് എന്തുവാണെന്ന് നിങ്ങൾക്ക് കേൾക്കാം.
ഞങ്ങളന്വേഷിച്ച് ആരും വരരുത്. ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ല രണ്ടുപേരും.
എത്ര നാൾ പിരിയാൻ പറ്റത്തില്ലെന്നാണ് ഇവൻ ഉദ്ദേശിക്കുന്നത്?
അങ്ങനെ
ഇവൻ്റെ ആഗ്രഹം സാധിച്ചു കഴിയുമ്പോൾ തീർച്ചയായും ഇവൻ ഇവളെ പിരിഞ്ഞിരിക്കും. അത് 100% അടിവരയിട്ട് പറയാം. കാരണം ഇവൻ വിവാഹം കഴിച്ചപ്പോഴും ആ പെൺകുട്ടിയെയും പിരിയാൻ പറ്റാത്ത രീതിയിലുള്ള സ്നേഹബന്ധമായിട്ടാണല്ലോ രണ്ടോ മൂന്നോ കുട്ടികളൊക്കെ അവർക്കും ആയത്. അപ്പോൾ അത്രയും ഡീപ്പായിട്ടുള്ളൊരു ആഴത്തിലുള്ള ബന്ധം അവനെ അവിടെ വെച്ച് മുറിച്ചിട്ട് അനുജത്തിയോടൊപ്പം ഇതുപോലൊരു റിലേഷൻഷിപ്പിലായി പോകാമെങ്കിൽ തീർച്ചയായിട്ടും ഇവളെയും ഇവൻ ചതിച്ചിരിക്കും.
വീട്ടുകാർ അതിനെല്ലാ തെളിവും അവളതിലുണ്ട്. നിജോനും ഈ തെളിവും എല്ലാ കാര്യങ്ങളും അറിയാം. ഈ തെളിവും എല്ലാവരുടെ കയ്യിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അവളോട് ഞാൻ കിട്ടുക.
എന്നിട്ടാ ഉളുപ്പില്ലാത്തവൻ പറയുന്ന കേട്ടോ, ആ മരവാഴ പറയുന്ന കേട്ടോ, അവൻ്റെ ഭാര്യയ്ക്കെല്ലാം അറിയാമായിരുന്നു. ഭാര്യ, ഞാൻ വിചാരിച്ചു ഭാര്യയ്ക്കെല്ലാം അറിയാമെങ്കിൽ ഭാര്യയ്ക്ക് ഭാര്യയുടെ വീട്ടുകാരുടെ അടുത്തൊക്കെ പറഞ്ഞാൽ പോരെ, അല്ലെങ്കിൽ റിലേറ്റീവ്സിൻ്റെ അടുത്തൊക്കെ പറഞ്ഞാൽ പോരെ. പക്ഷേ ഭാര്യ ചെയ്തത് എൻ്റെ ഹസ്ബൻഡ് മറ്റുള്ളവരെ മുന്നിൽ തരം താഴാൻ പാടില്ല എന്നുള്ളൊരു ചിന്തയിലായിരിക്കാം പുറത്താരെ അറിയിക്കാണ്ടിരുന്നത്. മാത്രമല്ല ഈ പെണ്ണ് കല്യാണം കഴിച്ചൊക്കെ അങ്ങ് പോകുമല്ലോ. പോയി കഴിയുമ്പോൾ ഈ ഭർത്താവിനെ അവൾക്ക് സ്വന്തമായി കിട്ടും. അപ്പോൾ ഭർത്താവ് പിന്നെ അവളുടെ പുറകെ പോകത്തില്ല എന്നുള്ളൊരു വിശ്വാസത്തിലായിരിക്കാം ഭാര്യ ഇത് പുറത്ത് പറയാണ്ടിരുന്നത്. പക്ഷേ ഇത് ഇവർ മുതലെടുക്കുകയാണ് ചെയ്തതെന്ന് തോന്നുന്നു. ഇനി നമുക്ക് ബാക്കി കേൾക്കാം.
എല്ലാതും അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനെല്ലാ തെളിവും അവളതിലുണ്ട്. ഈ തെളിവും അവളെ കയ്യിൽ തന്നെ കിട്ടുക. അപ്പോ
എനിക്ക് മനസ്സിലാകുന്നത് ഈ തെളിവുണ്ടാക്കിയിട്ട് എനിക്ക് തോന്നുന്നു ഭാര്യയ്ക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കിയെടുത്തൊരു തെളിവാണെന്ന് തോന്നുന്നു. ഇവൻ്റെ സംസാരത്തിൽ നിന്ന് എനിക്ക് അങ്ങനെയാണ് മനസ്സിലാവുന്നത്. ഇനി ബാക്കി എന്താണ് ഇവൻ പറയുന്നതെന്നും കൂടി കേൾക്കാം.
ഒരിക്കലും ഞങ്ങൾ അന്വേഷിച്ച് വരരുത്. ഞാൻ വരും, ഞാൻ വരും, തിരിച്ചു വരും. എല്ലാ കാര്യവും ശരിയാക്കിയിട്ട് എനിക്ക് 2-3 ആൾക്കാരെ കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ ഞാൻ വരും. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ. ഇവിടെ ഇല്ലാണ്ടെനിക്ക് പറ്റൂല.
ഫസ്റ്റ് അവൻ വരുമെന്ന്, എല്ലാ കാര്യങ്ങളും ശരിയാക്കിയിട്ട് അവൻ 2-3 ആൾക്കാരെ കൊണ്ടു പോകാൻ വേണ്ടി വരുമെന്ന്. ഏത് ആൾക്കാരെയാണോ ഇനി അവൻ കൊണ്ടുപോകാൻ പോകുന്നത്? ഇനി അടുത്ത അനിയത്തിമാർ വല്ലതും ഉണ്ടോ അവന്? അതോ ഇനി അയലത്തുള്ള ആരെങ്കിലും കൊണ്ടുപോകാനാണോ അവൻ വരുന്നത്? കണ്ടറിയാം. എവിടെങ്കിലും പോയി ജീവിക്കൂ, സന്തോഷത്തോടെ തന്നെ ജീവിക്കണം അവളും നീയും. ഓക്കെ ഗെയ്സ്, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് എന്ത് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യണം. ഗെയ്സ്, ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഡീപ്പായിട്ട് അറിയാവുന്ന ഒരാളുടെ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരാളുടെ മാനസികാവസ്ഥ ഞാൻ മനസ്സിലാക്കിയതാണ്. അവരാണെങ്കിൽ കുറേ തവണ ആത്മഹത്യക്ക് പോലും ശ്രമിച്ചിട്ടുണ്ട്.
പക്ഷേ അതിൽ നിന്നെല്ലാം ദൈവമായിരിക്കാം രക്ഷിച്ച് വേറെ കല്യാണമൊക്കെ കഴിച്ച് കുട്ടികളും കൊച്ചുമക്കളും ഒക്കെ ആയിട്ട് ഹാപ്പിയായിട്ട് ജീവിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ ചെയ്തവളുടെ ചേച്ചി ഉണ്ടല്ലോ, ഇവനെ തിരക്കി പോവുകയോ ഇവനെ വേണമെന്നും പറഞ്ഞ് ആത്മഹത്യ ചെയ്യാനോ ഒന്നും നിൽക്കരുത്. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ വളർത്തി ഹാപ്പിയായിട്ട് ജീവിക്കാം. 30 വയസ്സുള്ള കിളവൻ, ഈ കിളവനാണെങ്കിൽ സ്വന്തം ഒരു അച്ഛൻ്റെ സ്ഥാനത്ത് അല്ലെങ്കിൽ ഒരു ജ്യേഷ്ഠൻ്റെ സ്ഥാനത്ത് അല്ലെങ്കിൽ ഒരു അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ അയ്യോ അത് തെറ്റാണ് മോളെ, അങ്ങനെ നമ്മൾ തമ്മിലുള്ള റിലേഷൻ പാടില്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഒരു വ്യക്തിയാണ് ഈ പെണ്ണിനെയും കൂടി പോയേക്കുന്നത്. എന്താണ് ഈ നാട്ടിൽ നടക്കുന്നത്? 2025 ആയപ്പോഴത്തേക്കും വന്ന് തലയ്ക്ക് മുകളിൽ നിൽക്കുകയാണെന്നാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇനി ഈ 2025 അവസാനിക്കുമ്പോഴേക്കും എന്തൊക്കെ ഈ നാട്ടിൽ സംഭവിക്കുമെന്ന് പറയാൻ പോലും പറ്റുന്നില്ല, ഒന്ന് ഓർക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ല ഗെയ്സ്. അപ്പോൾ ഇതുപോലത്തെ സംഭവങ്ങളൊന്നും ഇനി ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇങ്ങനത്തെ അവന്മാരെ അവളുമാരെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്തിരിക്കണം ഗെയ്സ്. ഇങ്ങനത്തെ വാർത്തകളൊക്കെ കാണുമ്പോൾ എനിക്ക് ഇനി വരുന്ന തലമുറകളോട് ഒരു കാര്യമേ പറയാനുള്ളൂ. ഇനി വരുന്ന തലമുറകൾ പരസ്പരം സ്നേഹിച്ചും ബഹുമാനിച്ചും ഒക്കെ വളരുക. സഹോദരിമാരുടെ ഹസ്ബൻഡുമാരെയും വൈഫുമാരെയും സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ കണ്ട് ബഹുമാനിച്ച് വളരുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.